ഞാൻ neju bharatham. മാധ്യമങ്ങളുടെ വലിയ മണ്ടത്തരം, മാധ്യമങ്ങളുടെ വലിയ മണ്ടത്തരം. മാധ്യമ പ്രവർത്തകർ, എല്ലാ മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ മാധ്യമങ്ങളും ചെയ്യുന്ന മണ്ടത്തരമാണ്. ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ശാരീരികമായി ആക്രമിക്കപ്പെട്ടാൽ ആ സ്ത്രീയെ ഒരാൾ തന്നെയാണ് പീഡിപ്പിച്ചെങ്കിലും അല്ലെങ്കിൽ ഉപദ്രവിച്ചെങ്കിലും അവർ പറയുന്നത് ബലാത്സംഗം ചെയ്തു എന്നാണ്. ബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ ആൾക്കാർ ചേർന്ന് ഒരു സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ബലാത്സംഗം എന്നല്ല ഒരാൾ തന്നെ ചെയ്യുന്ന പീഡനത്തിന് പറയുന്നത്. ബലാത്കാരം അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അല്ലാതെ
തീർച്ചയായും നിങ്ങൾ വർഷങ്ങളായി ചെയ്യുന്ന ഈ തെറ്റിനെ തിരുത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, കുറേ വർഷങ്ങളായി ഇത് പറയണം എന്ന് ആലോചിക്കുന്നു. ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. ഇപ്പോഴാണ് സിനിമാക്കാർ കുറേ പേരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് അവരുടെ പുറകെ തലങ്ങും വിലങ്ങും നിങ്ങൾ മൈക്ക് കൊണ്ട് ഓടുന്നു. പക്ഷേ ആ ഓടുമ്പോഴും ഓരോ പ്രാവശ്യവും നിങ്ങൾ ഈ തെറ്റായ വാക്ക് തന്നെയാണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്വയം തെറ്റ് തിരുത്തുക, എന്നിട്ട് മറ്റുള്ളവരെ തെറ്റ് തിരുത്താൻ പഠിപ്പിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം neju bharatham. ഈ വീഡിയോ കാണുന്ന ഓരോ മനുഷ്യർക്കും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ ആണോ എന്ന് നിങ്ങൾ തീർച്ചയായും ഒന്ന് ആലോചിച്ച് നോക്കിയതിന് ശേഷം ദയവായി ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ സ്വന്തം neju bharatham.